Hello my dears, എല്ലാവർക്കും dakshaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തന്നെ എന്നോട് കമൻസിൽ നോക്കാനായിട്ട് പറഞ്ഞ കാര്യമാണ്. അതായത് നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് പോയ, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ചീറ്റ് ചെയ്തിട്ട് പോയ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ ഒന്ന് പറയാമോ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന റിക്വസ്റ്റുകൾ കൂടുതലായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാത്തവരുടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന എനർജീസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല, ഏതവസ്ഥയിൽ ഇരിക്കുന്ന വ്യക്തികളുടെയാണെന്ന് അറിയില്ല. ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിപ്പോൾ നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ ചിലർ അത് എന്നോട് അധികം പേര് പറയാത്തൊരു റിക്വസ്റ്റാണ് കരിയർ നോക്കൂ എന്നുള്ളത്. രണ്ടോ മൂന്നോ പേരൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ കരിയറിൻ്റെ ഓൾറെഡി ഞാൻ നമ്മളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഡെസ്റ്റിനി നമ്പറൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഏത് തൊഴിലാണ് നമ്മൾക്ക് മികച്ചതായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് ചെയ്താലാണ് നമുക്ക് കൂടുതൽ എന്താ പറയുക ബെനിഫിറ്റ് ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിന് നമുക്ക് വളരെ കുറച്ച് പേര് ആവശ്യക്കാരായിട്ടുള്ളൂ. കൂടുതലായിട്ടും അതായത് കൂടുതൽ പേര് ഒരു മാസീവായിട്ട് പറയുന്ന ഒരു വീഡിയോസാണ് നമ്മൾ കൂടുതലായിട്ട് ഇടുക. ഒരാളോ രണ്ടാളോ ഒക്കെ പറയുമ്പോൾ നമുക്കതിന് അത്രയും വ്യൂവേഴ്സ് അല്ലെങ്കിൽ അത്രയും വാല്യൂ കുറവല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഇടുക. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ കരിയർ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മന്ത്ലി അല്ലെങ്കിൽ ഇടയ്ക്ക് വീക്ക്ലി ഒക്കെ ചെയ്യുമല്ലോ. അപ്പൊ അതിനകത്ത് കരിയർ എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പൊ ആ ഒരു സമയം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. കരിയറിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുമ്പോൾ അതിന് വളരെ രണ്ടോ മൂന്നോ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ആ ഒരു വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി ഒക്കെ വരുന്നതിനകത്ത് തീർച്ചയായിട്ടും കരിയറും ഉൾപ്പെടുത്താറുണ്ട്. ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, ഓൾറെഡി അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ അതും വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ടൈംലെസ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് അപ്പം മുതൽ വാലിഡ് ആയിരിക്കും. നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെയോ എനർജിയാണ് ഇതിലുള്ളതെങ്കിൽ അതും കൂടി ഓർക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ആ ഒരു ഗീവ് അവേ വീഡിയോ അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നാളെയുള്ളൊരു വീഡിയോയിൽ ആരാണ് അതിലെ വിന്നേഴ്സ് എന്നുള്ളത് അനൗൺസ് ചെയ്യാം. അത് അത്രയും ആൾക്കാരിൽ അത് എന്താ ചിലപ്പോൾ എല്ലാവരും അത് കണ്ടു കാണില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അതിൽ നെയിംസ് ഇടാനായിട്ടൊരു അവസരം കിട്ടിക്കാണില്ല. അതുകൊണ്ടാണ് ധൃതി പിടിച്ചിട്ട് ഞാനത് ക്ലോസ് ചെയ്യാത്തത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വിന്നേഴ്സ് ആരാണെന്നുള്ളത് അനൗൺസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ റീഡിങ്ങിലേക്ക് പോവാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ തന്നെ എന്നോട് ഇത് ചോദിച്ച ആൾക്കാരുണ്ട്, വാട്സപ്പിലൊക്കെ വന്ന് ചോദിച്ചവരുണ്ട്, കമൻസിലും ചോദിച്ചിട്ടുണ്ട്. വാട്സപ്പിൽ വന്ന് കുറച്ച് പേര് പ്രത്യേകമായിട്ട് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഇതിൽ നിങ്ങളുടെയൊക്കെ എനർജി ആണോ വരാൻ പോകുന്നത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ആ തന്നെ ഒരു എനർജി വരാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടത് ഒന്ന് റെസണേറ്റ് ആവാനായിട്ട്, നിങ്ങൾ തീർച്ചയായും ആ ഒരു കണക്ഷൻ കിട്ടാനായിട്ട് ആ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഇമേജ് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിങ്ക് ചെയ്യുക. Okay, Seven of Cups, Four of Cups, Queen of Wands, the Chariot, King of Swords, Wheel of Fortune, Ten of Pentacles, oh, Seven of Swords, one more, Page of Cups. നമുക്കിനി ഈ ഒരു ഡെക്കിൽ നിന്നുകൂടി ചൂസ് ചെയ്യാം. അപ്പോൾ കോമൺ ആയിട്ട് രണ്ട് ഡെക്കിൽ നിന്നും കോമൺ ആയിട്ട് ഏതെങ്കിലും കാർഡ്സ് വരുന്നുണ്ടോയെന്ന് നമുക്കറിയാം. Okay, Hanged Man, Five of Cups, Eight of Cups, King of Wands, Knight of Pentacles, Queen of Cups and one more, Ten of Pentacles. അപ്പോൾ അത് നമുക്ക് കോമൺ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് വീലാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് മജീഷ്യനാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു എനർജി വൈസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആകെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിലാണ്. അതുപോലെ തന്നെ അവർക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത ഏതൊരു സാഹചര്യത്തിലാണ് ഇവർ. അത് മീൻസ് ഫിസിക്കലി അല്ല, മെന്റലി കുറച്ച് ഡിപ്രസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ മറ്റൊരാളുടെ ഒരു ആശ്രയം വേണ്ടുന്ന ഒരവസ്ഥയിലുള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഞാനൊരു ഓവറോൾ എനർജി ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള വ്യക്തി തന്നെയാണ്. നമ്മൾ അതാണോ കിട്ടുക എന്നുള്ളത് അറിയില്ല എന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു. പക്ഷെ കാർഡ്സ് അത് തന്നെയാണ് വന്നിട്ടുള്ളത്. മേ ബി അത് ആ റിക്വസ്റ്റ് ചെയ്തവരുടെ ആ ഒരു എനർജീസ് തന്നെയായിരിക്കാം എന്നിലുള്ളത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് തന്നെ വന്നത്. അപ്പോൾ ആ ഒരു ചീറ്റിംഗ് കാർഡ്സ് ഉൾപ്പെടെ നമുക്കിവിടെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേഴ്സന്റെ സ്വഭാവം എന്താണെന്നുള്ളതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് ഡൊമിനന്റ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അതായത് ഇവർ കൂടുതലും ഇവരുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. ചില സമയങ്ങളിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ വളരെ ക്ലീൻ ഒരു ഇതായിട്ടുള്ളൊരു വ്യക്തിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഇവര് കുറച്ച് ഈഗോയുള്ള, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞാൽ പെട്ടെന്നൊന്നും അനുസരിക്കാൻ കൂട്ടാക്കാത്ത, സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് മേലെ മറ്റാരുമില്ല എന്ന് കരുതുന്ന തരത്തിലുള്ള വ്യക്തിയാണ്. അതുപോലെ കുറച്ച് മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ആളുമാണ്. അതായത് കുറച്ച് എന്താ പറയുക, കാര്യങ്ങൾ കൂട്ടി പറയുക, എക്സാജറേറ്റ് ചെയ്ത് പറയുക, കുറച്ച് കള്ളങ്ങൾ കാണിക്കുക. ഇപ്പൊ നിങ്ങളുടെ അടുത്താണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി ചിലപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അറിയാമായിരിക്കും, സത്യമല്ല പറയണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു രീതിയിലുള്ള എനർജിയാണ് ഇവിടെ ഈ പേഴ്സണ് കാണുന്നത്. അതായത് ഇവര് എന്താണ് കുറച്ച് എന്താ പറയുക, മായമൊക്കെ ചേർത്ത് പറയുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ്. അപ്പൊ അതാണ് ഇവരുടെ ഒരു ബേസിക് ക്യാരക്ടറായിട്ട് നമുക്ക് പൊതുവെ കാണുന്നത്. അപ്പൊ ഇവര് വളരെ ഇവരുടെ മെയിൻ എന്ന് പറയുമ്പോൾ മറ്റാരെക്കാളും കൂടുതൽ ഇവർ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ എന്നെ കഴിഞ്ഞിട്ടേ മറ്റാരുമുള്ളൂ എന്ന് ചിന്തിക്കുന്ന കുറച്ച്, ഞാൻ നേരത്തെ എന്താ പറയുക, നമ്മൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയുന്ന പോലെ അതിന്റെ ഓപ്പോസിറ്റ് സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള വ്യക്തികളാണ്. എനിക്ക് മേലെ മറ്റാരും ഇല്ല എന്നുള്ള ഒരു മൈൻഡുള്ള ഒരു ഇത്, ഞാൻ വലിയ സംഭവമാണെന്ന് കരുതുന്ന രീതിയിലുള്ള എനർജിയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ അതുകൊണ്ട് തന്നെ വലിയ ഇമോഷൻസിനൊക്കെ ഇവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ എന്തിനും ഇവർ പ്രാധാന്യം നിങ്ങളുടെ അടുത്തുള്ളപ്പോഴും കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എനർജിയാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയല്ല, വളരെ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ല അവിടെ ഉള്ളതെന്നുള്ളത്. അല്ലാണ്ട് നമ്മളത് എന്താ പറയാ, ബലം പിടിച്ച് റെസണേറ്റ് ചെയ്യിക്കരുത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടൈപ്പ് എനർജിയാണ് ഈ ഒരു പേഴ്സണ് കാണുന്നത്. അവർക്കാണ് പ്രാധാന്യം അന്നും കൊടുത്തിരുന്നത്, എപ്പോഴും അവരുടെ അത് തന്നെയാണ് ബേസിക് നേച്ചർ. അതുകൊണ്ട് തന്നെ ഇവര് അവരുടേതായിട്ടുള്ള ഒരു വഴി തിരഞ്ഞെടുക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളെ ആ ഒന്ന് എന്താ പറയുക വേദനിപ്പിച്ചിട്ട് കടന്നു പോയതിലൊന്നും അവർക്ക് കാര്യമായിട്ടുള്ള കുറ്റബോധമൊന്നും ആ സമയങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അവർ മനസ്സ് വിഷമിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയതൊന്നുമല്ല. അവർക്കറിയാം സേഫ് പ്ലേസ് ഏതാണെന്ന്, ഞാൻ എനിക്ക് ചൂസ് ചെയ്തു അങ്ങോട്ട് പോയതാണെന്നുള്ള. കാരണം ഫസ്റ്റ് കാർഡ് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഈ പറയുന്ന ഓപ്ഷൻസിന്റെയാണ്, ചോയ്സസിന്റെ കാർഡാണ്. അപ്പോൾ അവിടെ അവർ നന്മ തിന്മകളൊന്നും അല്ല, അല്ലെങ്കിൽ എന്താണ് ലോങ് ലാസ്റ്റിംഗ് എന്നുള്ളതൊന്നും അല്ല അവർ നോക്കിയിട്ട് പോയിട്ടുള്ളത്. എന്താണോ അവർക്ക് ഫേവറബിൾ, അല്ലെങ്കിൽ എന്താണോ ആ സമയത്ത് അവർക്ക് അനുകൂലമായിട്ട് അവർക്ക് തോന്നിയത്, അല്ലെങ്കിൽ ഏത് സാധനം തിരഞ്ഞെടുത്താലാണ് അവർക്ക് കൂടുതൽ പ്ലസ് ആയിട്ട് തോന്നിയത്, അങ്ങോട്ടേക്ക് പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ചിലപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ വ്യക്തിയുടെ ക്യാരക്ടർ കുറച്ച് മാനിപ്പുലേറ്റിംഗ് കള്ളത്തരങ്ങളൊക്കെ പറയുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കള്ളത്തരങ്ങളോ കപടതകളോ ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഇവിടെയുള്ള ചിലവരിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളും അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഗോൾഡോ അങ്ങനെയൊക്കെ വാങ്ങാൻ, അല്ലെങ്കിൽ പൈസ ഒരുപാട് മേടിക്കുന്ന തരത്തിലൊക്കെയുള്ള ഒരു ഇത് ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇവര് അത്ര ക്യാരക്ടർ എടുത്ത് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി എന്താ ക്ലിയർ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ അതുപോലെ ഒരു നല്ലൊരു ചീറ്റിംഗ് നിങ്ങൾക്ക് തന്നിട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ മാനിപ്പുലേഷൻ ഉള്ള ഒരു വ്യക്തികളെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഏകദേശം പിടിച്ചു നിൽക്കാനൊക്കെ പറ്റും. അതായത് അവർക്ക് വേണ്ടി വാദിച്ച് ജയിക്കാനായിട്ട് അവർക്ക് നല്ല മിടുക്കായിരിക്കും. ഏതൊരു സിറ്റുവേഷനിൽ കൊണ്ടിട്ടാലും അവരുടെ കാര്യം പറഞ്ഞ് അവർ ജയിക്കും, ചിലപ്പോൾ വാദി പ്രതിയായി പോകും. അതുപോലെ ഒരു മിടുക്കുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഡെക്കിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു ബോട്ടത്തിൽ നമുക്ക് വീല് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ അവരായിരുന്നു മുകളിൽ, അവരുടെ സമയമായിരുന്നു, അവര് രാജവാഴ്ച എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിൽ അവരുടെ കാര്യങ്ങളുമായിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് അവരുടെ ഒരു റൂളിംഗ് പീരീഡ് എന്ന് പറയുന്ന പോലെയായിരുന്നു. പക്ഷെ ഇന്നിപ്പോ അതേ വീല് തിരിഞ്ഞിട്ടുണ്ട്. കാലചക്രം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, എപ്പോഴും ഒരാളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ മുകളിൽ വരിക, എപ്പോഴും ഒരാൾ അടിയിൽ പോവുക, അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഇപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള പല കാര്യങ്ങളും, അതായത് ഈഗോ, സെൽഫിഷ്നെസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് താഴേക്ക് ഇറങ്ങി വരേണ്ട സ്ഥിതിയിലാണ് അവരിപ്പോൾ ഉള്ളത്. അതാണ് അവരുടെ ഒരു എനർജി നമുക്ക് പറഞ്ഞാൽ പറയുന്നത്. അതായത് ഈ ഒരു വ്യക്തി മറ്റെന്തിനേക്കാളും കൂടുതലായിട്ട് ഇമോഷൻസിനേക്കാളും കൂടുതൽ ഉപരിയായിട്ട് പണത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിനാണ് ഇവർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അന്നും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ഒരു നേച്ചർ ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടേ മാറുള്ളൂ. അതിപ്പോ കംപ്ലീറ്റ്ലി അവരിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇവരുടെ ലൈഫിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കിട്ടുന്നു ഇവർക്ക്. അതായത് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ വീണ്ടും വരുമ്പോൾ അവർക്കും അതേ അനുഭവം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് എന്താണ് ഇതിന്റെ ഒരു വേദന എന്നുള്ളത് നമുക്ക് തിരിച്ചു കിട്ടില്ലേ, അങ്ങനെ അവർക്കും അതിനുള്ള ഒരു അനുഭവം ഉണ്ടാവുന്നു. അപ്പോഴാണ് ഇവർക്ക് നമുക്കിവിടെ ഹാൻഡ് മാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അതായത് അവരാ ഒരു കാര്യങ്ങൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നത്. അല്ലാതെ ഈ ഒരു രീതിയിലുള്ള ഒരു പേഴ്സൺ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉറങ്ങിയെണീക്കുമ്പോൾ മാറിപ്പോകുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ നമുക്ക് അതേ രീതി വരുമ്പോഴാണ് നമ്മൾ ആ മറ്റുള്ളവരെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഇനി ഞാൻ ചെയ്തതിന്റെ കർമ്മഫലമായിരിക്കുമോ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ നമുക്ക് വരുന്ന ആ സമയത്താണ്. നമുക്കൊരു ദൈവഭയമൊന്നും ഇല്ലാതെ ജീവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പേടി വരും. അപ്പൊ ആ ഒരു പേടിയൊക്കെ ഈ പേഴ്സൺ ഇപ്പൊ തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു നീര് നമുക്ക് 5 of cups 8 of cups രണ്ടും വന്നിട്ടുണ്ട്. അതായത് അതിലിപ്പോ നമുക്ക് രണ്ട് കാര്യങ്ങളും പറയാം. 5 ഓഫ് കപ്സ് തീർച്ചയായിട്ടും അവർക്ക് ആ 4 ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പൊ അതായത് ആ ഇമോഷണൽ വൈസ് ഇവരും പണ്ട് പ്രാധാന്യം കൊടുത്തിരുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ ഇവർക്ക് കുറച്ച് മനുഷ്യത്വം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് നമ്മുടെ വികാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ ആ ഒരു രീതിയിലാണ് അവർക്ക് മനസ്സിലായി ഇമോഷൻസ് എന്താണ്, വേദനിപ്പിക്കുമ്പോൾ ആ ഹൃദയം നോവുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ട്. അതിപ്പോ ഇതിനകത്ത് നമുക്കിവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടീനെ നമ്മളിവിടെ കാണുന്നില്ല, ഇവരുടെ ഫീലിംഗ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. തേർഡ് പാർട്ടീനെ അങ്ങനെ വലിയ സംഭവമായിട്ട് ഇവിടെ വരുന്നില്ല. പക്ഷെ ഇവരുടെ ഫീലിംഗിൽ ഇവർക്ക് വിഷമിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഇതിനകത്തുള്ള തേർഡ് പാർട്ടി ഒന്നും വലിയ പ്രോമിനന്റ് ആയിട്ടൊന്നും ഇതിനകത്തില്ല. അപ്പോ പക്ഷെ ഇവർക്ക് ഭയങ്കര സ്ട്രഗിൾ, മെന്റൽ സ്ട്രഗിൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് തന്ന ചീറ്റിംഗ് ഇവർക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നാണ്. അതിപ്പോ എവിടെ നിന്ന് വേണമെങ്കിലും ആവാം, ആരുടെ നിന്നാവാം, അല്ലെങ്കിൽ ഇനിയിപ്പോ പണം മോഹിച്ച് നടന്നിരുന്ന വ്യക്തികളാണ്ട് ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ലോസ് നഷ്ടം വന്നതായിരിക്കാം. എന്ത് രീതിയിലാണെങ്കിലും ആ ഒരു രീതിയിൽ ഇവർക്ക് നല്ലൊരു സോറോ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 7, 4, 5, 8 ഒക്കെ കപ്സ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം ഒരു വല്ലാത്ത എന്താ പറയാ ഒരു ഇമോഷൻസിന് പ്രാധാന്യമില്ലാത്ത ആളാണെങ്കിൽ അതിന് ഇമോഷൻസ് എന്താണ്, എന്താണ് ഈ വികാരങ്ങൾ, എങ്ങനെയാണ് നമുക്ക് ആ മറ്റുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മൾക്ക് ഈ വേദന ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ ഇവരെ ഇപ്പൊ കാലം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അവർ പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവരുടെ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞു തേർഡ് പാർട്ടിയുടെ ഒരു ഇത് പറഞ്ഞു, പക്ഷെ നമുക്കിവിടെ കോഡ് കാർഡ്സ് ആയിട്ട് 3-4 കോഡ് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇവരെ നിയന്ത്രിച്ച് നിർത്തുന്ന ഏതൊരു വ്യക്തിയുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോ ആ ഒരു വ്യക്തിയുടെ കൺട്രോളിലാണ് ഇവര്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയുടെ കൺട്രോളിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദവുമായിരിക്കാം. അപ്പൊ ഏതൊരു രീതിയിലാണെങ്കിലും നമുക്കൊരു കൺട്രോളിംഗ് ഉണ്ട്. ആ ഒരു കൺട്രോളിങ്ങിനെയാണ് അവർ ഭയപ്പെട്ടിരിക്കുന്നത്. അതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. കുറച്ച് കർക്കശമായിട്ടുള്ള ഇന്നതുപോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവം അവിടെ ഉണ്ട്. പക്ഷെ അവര് എത്രത്തോളം ഇവരെ കൺട്രോൾ ചെയ്യുന്നു അല്ലെങ്കിൽ അങ്ങനെയാണെന്നുള്ളത് നമുക്കിവിടെ വന്നിട്ടില്ല. എന്തായാലും മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണ് ഇവർക്ക് കുറെ ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്ന സംഭവം.
പക്ഷെ അതിന്റെ പേരിൽ ഇവരൊരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ മാനസിക സമ്മർദ്ദങ്ങൾ ഒക്കെ ഇവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർ നിങ്ങളെക്കുറിച്ച് ഇവിടെ ചിന്തിക്കുന്നത്. ആ നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു പെയിൻ എന്താണെന്നുള്ളത് അവർക്കിപ്പോൾ ഒരു കാലം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തേർഡ് പാർട്ടിയോ തേർഡ് സിറ്റുവേഷനോ എന്തോ ആവാം. നമുക്ക് ഈ കോർട്ട് കാർഡ്സ് വരുമ്പോഴത്തേക്കും അതൊന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയും നമ്മളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള മറ്റു വ്യക്തികൾ, അത് എപ്പോഴും വ്യക്തികൾ തന്നെ ആവണമെന്നില്ല, സാഹചര്യങ്ങൾ പല കാര്യങ്ങളും മാറി മാറി വരാം. അപ്പൊ ഇവിടെയും ആ ഒരു ഇതുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അവര് ഈ ഒരു വിഷമഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളവരുടെ എനർജി എന്ന് വെച്ചാൽ നേരത്തെ ഭയങ്കര നമ്മളുടെ കിങ് ഓഫ് വൺസ് ഒക്കെ പോലെ കത്തി നിൽക്കുന്ന ഭയങ്കരമായിട്ട് ഒരു ഫയറി ആയിട്ടുള്ള എനർജിയാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണെന്നുള്ള ഒരു ഭാവത്തിലൊക്കെ നിന്നിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിൽ നിന്നൊക്കെ നന്നായിട്ട് താഴെ പോന്നിട്ടുണ്ട്. ഇവരിപ്പോ ആ ഒരു എന്താ നൈറ്റിന്റെ ഒരു എനർജിയിലേക്കാണ് ഇവർ വന്നിട്ടുള്ളത്. അതായത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കുറച്ച് ആലോചിച്ച് പക്വത വന്ന് തീരുമാനം എടുത്താണ്, പക്ഷെ നനഞ്ഞ കമ്പിളി എന്നൊക്കെ പറയുന്ന പോലത്തെ അവസ്ഥയാണ്. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പിലാക്കാൻ എടുക്കാനൊക്കെ കുറച്ചധികം സമയമെടുക്കും. അതിനുള്ളൊരു കേപ്പബിലിറ്റി ഈ ഒരു പേഴ്സണ് വന്നിട്ടില്ല. ഇനി ഇവർ ഫുൾ ടൈം നിങ്ങളെ തന്നെയാണ് ഓർത്തിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നമ്മളിവിടെ നോക്കിയിട്ട് കാണുന്നില്ല. ഫുൾ ടൈം നിങ്ങളെ തന്നെ ഓർത്തല്ല ഈ വ്യക്തി ഇരിക്കുന്നത്. അപ്പോൾ അവരിവിടെ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തണം, ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു എനർജി. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങളിലേക്ക് വരണം, നിങ്ങളുടെ ആ ഒരു കെയറിങ് ഇതെല്ലാം അവർക്ക് കിട്ടണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ആഗ്രഹിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെക്കാൾ ഉപരി അവരവരെ തന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ആശ്വാസം കിട്ടാനാണ് അവർ അത് ആഗ്രഹിക്കുന്നത്. ആ ഒരു ഫൈനലി നമുക്ക് വന്നിരിക്കുന്നു ആ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി തന്നെയാണ്. ആ ഒരു ഹാപ്പിനെസ് അവർക്ക് കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ വേണം, നിങ്ങളുടെ ഒരു വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷേ അതിന്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് അവർക്ക് അവരോടുള്ള ആ ഒരു ഇഷ്ടം തന്നെയാണ്. അതാണ് നമുക്കിവിടെ ഈ ഒരു പേഴ്സന്റെ എനർജി ആയിട്ട് പറയുന്നത്. നമ്മളിവിടെ ഓൾറെഡി ബോട്ടം വന്നത് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ, മജീഷ്യനും വീലുമാണ്. അപ്പൊ ആ ഒരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ അവർക്കുണ്ട്. അപ്പൊ അവരത് ആഗ്രഹിക്കുന്നു, ആ ഒരു മാനിഫെസ്റ്റേഷൻ അവർ നടത്തുന്നു എന്നുള്ളതാണ് നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളും ഈ ഒരു കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അവരെത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ബോട്ടത്തിൽ വന്നിരിക്കുന്ന ആ ഒരു വീൽ കാർഡ് പോലെ തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ മാറി കാര്യങ്ങൾ നല്ല രീതിയിലേക്ക് പോകണം എന്നുള്ളതൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടേതായിട്ടുള്ള ആ ഒരു സന്തോഷം അവർക്ക് തിരിച്ചു കിട്ടാനാണ് അവരിത് ആഗ്രഹിക്കുന്നത് എന്ന് വേണം നമ്മളിവിടെ പറയാനായിട്ട്. അതായത് നിങ്ങളവർക്ക് മിസ് ചെയ്യുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതും അവർക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ സിറ്റുവേഷന്റെ ഒരു മോശം അവസ്ഥ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഓക്കെ, നമുക്കിവിടെ ക്ലൂസ് എടുത്ത് നോക്കാം. എത്ര പേർക്ക് ഇത് കുറച്ചും കൂടി റെസണേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് ക്ലൂസ് എടുത്ത് നോക്കാം.
ഓക്കെ, ലിയോ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. September month, November month, number 14, number 29, number 20, Thrissur, number 6, letter P, number 25, I, number 23, December month, Taurus, T, letter E, number 10, January month, D, 2, J, number 22, 18, letter R, number 19, number 17, August month, and last one letter L. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സമയമെടുക്കും. ആള് സ്റ്റഡിയാണ്, പക്ഷെ കുറച്ച് ടൈം ഇവിടെ നിന്ന് വരാനായിട്ട് എടുക്കും എന്നുള്ളതാണ്. പിന്നെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതുപോലത്തെ ഒരു നേച്ചറുള്ളൊരു വ്യക്തിയാവുമ്പോൾ തീർച്ചയായിട്ടും സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും ഇവർക്ക് മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള നേച്ചറുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വരുമ്പോൾ നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യുക. എങ്കിലും നമ്മളെപ്പോഴും ഫുള്ളി ഇവരെ വിശ്വസിക്കരുത് എന്നുള്ളൊരു എനർജിയാണ് ഇവരുടെ നമുക്ക് പറയാൻ പറ്റുക. കാര്യം സാഹചര്യം മാറുന്നതിനനുസരിച്ച് അവർക്ക് വീണ്ടും മാറ്റങ്ങൾ ഉണ്ടാവാം. കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്ത് ഇവർ പുതിയതായിട്ട് എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് സൂക്ഷിച്ച് ഒരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെ പെരുമാറുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പഴയ ട്രോമയിലേക്ക് വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇവർ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ തന്ന് എത്താനും കുറച്ച് സമയമെടുക്കും. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഒരു കൺട്രോളിങ് നേച്ചർ, ഒരു ചങ്ങലൊക്കെയാണ് അവർ. അപ്പൊ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് വരാനായിട്ട് കുറച്ച് സമയമെടുക്കുന്നതാണ്. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ.